ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചാണ് നടി shakeela തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലായി നൂറിലേറെ സിനിമകളിൽ shakeela അഭിനയിച്ചിരുന്നു. ഇപ്പോൾ സിനിമയ്ക്ക് പുറമെ മിനി സ്ക്രീനിലും സജീവമാണ് shakeela. ഇടയ്ക്ക് കേരളത്തിലും വന്ന് നടി തരംഗമാവാറുണ്ട്. നിലവിൽ യൂട്യൂബ് ചാനലുകളിലൂടെ സെലിബ്രിറ്റികളുമായി ചാറ്റ് ഷോ നടത്തിയാണ് shakeela വാർത്തകളിൽ നിറയുന്നത്. ഇടയ്ക്ക് ചില വിവാദ പരാമർശങ്ങളൊക്കെ നടത്തിയും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴും താരം പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. എനിക്ക് പേരും പ്രശസ്തിയും തന്നത് കേരളമാണ്, അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും പ്രിയപ്പെട്ടവരാണെന്നും shakeela അഭിമുഖങ്ങളിൽ പറയാറുണ്ട്. മലയാള സിനിമകളിൽ ഗ്ലാമറസ് വേഷങ്ങളിൽ അഭിനയിച്ചാണ് shakeela പ്രശസ്തിയിലേക്ക് വളരുന്നത്. പ്രേക്ഷകരുടെ മനം കവർന്നെങ്കിലും ബി ഗ്രേഡ് സിനിമകളിൽ നിരന്തരം അഭിനയിച്ചിരിക്കുന്നത് കൊണ്ട് shakeela അടക്കമുള്ള നടിമാരെ മാറ്റി നിർത്തിയ കാലവും ഉണ്ടായിരുന്നു. എന്നാൽ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ സിനിമകളിൽ ഷക്കീലയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അത് വിജയിക്കുന്ന കാലവും ഉണ്ടായിരുന്നു. സിനിമയിൽ നടിയായി ഉയരങ്ങൾ കീഴടക്കിയെങ്കിലും ജീവിതത്തിൽ പല തിരിച്ചടികളും ഷക്കീലയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. തന്റെ പണമൊക്കെ സഹോദരി തട്ടിയെടുത്തതോടെ ജീവിതം വീണ്ടും പൂജ്യത്തിൽ നിന്ന് ആരംഭിക്കേണ്ടി വന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നുവെന്നും shakeela പറഞ്ഞിരുന്നു. അന്ന് അനുഭവിച്ച വേദനകളൊക്കെ മറികടന്നെങ്കിലും ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ വന്നതിനെക്കുറിച്ചും താരം പറഞ്ഞിട്ടുണ്ട്. വിവാഹിതയാകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയും ഉണ്ടാവില്ല. എന്റെ ജീവിതത്തിൽ ഒരാൾ രണ്ടു വർഷവും മറ്റൊരാൾ നാലു വർഷവും വേറൊരാൾ ഒരു വർഷവും ഉണ്ടായിരുന്നു. പക്ഷേ ആ ബന്ധമൊക്കെ തകർന്നു. വിവാഹത്തിലേക്ക് അതൊന്നും എത്തിയില്ല. വിവാഹം കഴിയുമ്പോൾ പരസ്പരം മുഖത്തു നോക്കാൻ കഴിയില്ലെന്ന തോന്നൽ കൊണ്ടാണ് വിവാഹം കഴിക്കാത്തതെന്നാണ് shakeela പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും മലയാള സിനിമയെക്കുറിച്ചും ഒക്കെ shakeela അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. മലയാള സിനിമയിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും ലൈംഗിക പീഡനം നടക്കാറുണ്ടെന്നാണ് നടി പറഞ്ഞത്. ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്ന കാലത്ത് കാരവാനുകൾ ഇല്ലായിരുന്നു. അന്ന് വസ്ത്രം മാറാൻ പോലും സ്ഥലമില്ലായിരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചാണ് ഞങ്ങൾ വസ്ത്രം മാറിയത്. ഇപ്പോൾ കാരവാനുകൾ വന്നതിനാൽ വസ്ത്രം മാറുക മാത്രമല്ല മറ്റു മോശം കാര്യങ്ങളും അതിനകത്ത് സംഭവിക്കുന്നുണ്ട്. താൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മറ്റുള്ളവർ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടെന്നും shakeela കൂട്ടിച്ചേർത്തു. സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളും ഇപ്പോൾ ചർച്ചയായി മാറുന്ന സാഹചര്യത്തിൽ നിരവധി നടിമാരാണ് ഇതിനോടകം തന്നെ അതിക്രമ പരാതികളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനിടെ നടി shakeela പണ്ട് നടത്തിയ പ്രതികരണവും വാർത്തയായിരുന്നു. നടിമാരുടെ വാതിലിൽ രാത്രി മുട്ടുന്നതും ചൂഷണം ചെയ്യുന്നതുമൊക്കെ പതിവായിരുന്നു എന്നാണ് shakeela പറഞ്ഞത്. സീരിയൽ നടി രൂപശ്രീയുടെ വാതിലിൽ മുട്ടുന്നത് താൻ കണ്ടുവെന്നും തുടർന്ന് താനാണ് അവരെ രക്ഷപ്പെടുത്തിയതെന്നും shakeela പണ്ട് പറഞ്ഞിരുന്നു. ഇതിനു പുറകെ ഈ സംഭവത്തിൽ പ്രതികരണവുമായി രൂപശ്രീയും അന്നെത്തിയിരുന്നു. ഷക്കീലയുടെ വെളിപ്പെടുത്തലിൽ പകുതി ശരിയാണെന്നാണ് രൂപശ്രീ പ്രതികരിച്ചത്. എന്നാൽ പകുതി തെറ്റാണെന്നും താരം പറഞ്ഞിരുന്നു. അന്ന് പ്രശ്നമുണ്ടായി എന്നത് ശരി തന്നെയാണ്. എന്നാൽ അത് ലൈംഗിക അതിക്രമമായിരുന്നില്ല. താൻ സെക്കൻഡ് ഹീറോയിനായി അഭിനയിച്ച സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് പ്രശ്നമുണ്ടാകുന്നത്. ഷക്കീലയും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ഒരു ദിവസം സെറ്റിൽ താൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ മദ്യപിച്ചെത്തിയ ചിലർ കോൾ ഷീറ്റുമായി ബന്ധപ്പെട്ട് താനുമായി തർക്കത്തിലേർപ്പെട്ടിരുന്നു.
എന്നാണ് രൂപശ്രീ പറഞ്ഞത്. അന്ന് shakeela ഇടപെടുകയും തന്നെ രക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊരിക്കലും മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു അക്രമമായിരുന്നില്ല, വാക്കുതർക്കമായിരുന്നു എന്നും രൂപശ്രീ വ്യക്തമാക്കി. shakeelaയുടെ വാക്കുകളെ നിരസിക്കുന്നതാണ് രൂപശ്രീ അന്ന് നടത്തിയ പ്രതികരണം. എന്നാൽ നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് പതിവായിരുന്നു എന്നാണ് shakeela ഇപ്പോഴും ആവർത്തിക്കുന്നത്.